chembaneerpoovinte ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ഒരു ദിവസം രാവിലെ രേവതി ചായ ഉണ്ടാക്കുന്നതും കണ്ടുകൊണ്ട് സച്ചി കയറി വരികയാണ്. രേവതി, നമുക്കിപ്പോൾ പൂ ബിസിനസ്സാണ് വലുത്, അത് വിട്ട് നീ എന്തിനാ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്? ഇതുകൂടാതെ വേറെയും ജോലികൾ നീ ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ, അത് മറ്റു രണ്ട് മരുമക്കളോടും കൂടി ചെയ്യാൻ പറയണം. ഇപ്പം നമ്മുടെ ബിസിനസ് നല്ല നിലയിൽ എത്തിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇത് കേട്ടുകൊണ്ട് ചന്ദ്ര അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ബിസിനസ്സൊക്കെ പിന്നീട്, ആദ്യം വീട്ടുജോലികളാണ് ഇവിടെ പ്രധാനം. തുടർന്ന് രേവതി നീ ചായ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് കൽപ്പിക്കുന്നുണ്ട് ചന്ദ്ര. ഇത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ ഈ നിയമം ഇവിടെ എല്ലാവർക്കും ബാധകമാണ്, എന്നിട്ട് മറ്റു രണ്ട് മരുമക്കളും എന്താ കാലത്ത് എഴുന്നേറ്റ് വീട്ടുജോലികൾ മുഴുവൻ ചെയ്തിട്ടാണോ അവർ ജോലിക്ക് പോകുന്നത്? രേവതിയും ഇപ്പോൾ അവരെ പോലെ തന്നെയാണ്. അതുകൊണ്ട് അവരൊന്നും ചെയ്യാതെ രേവതി മാത്രം എല്ലാം എന്തിനാ ചെയ്യുന്നത്, അതിലെവിടുത്തെ ന്യായമാണ് എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അത് വിട്ടേക്ക് സച്ചിയേട്ടാ, ഈ ജോലികളൊന്നും ചെയ്യുന്നത് എനിക്കത്ര പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്നും പോകാൻ തുടങ്ങുന്നതും നീ ഇവർക്ക് എല്ലാം ഇങ്ങനെ വിട്ടുകൊടുക്കുന്നതാണ് ഇവരിങ്ങനെ ആടാൻ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതി അവിടെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ശ്രുതിമോൾക്ക് എന്താണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് നീ ഉണ്ടാക്കി കൊടുക്കണം എന്ന് ചന്ദ്ര പറയുമ്പോൾ, അപ്പോൾ പാർലറേട്ടത്തേക്ക് ഇഷ്ടമുള്ളത് ഈ വീട്ടിലെല്ലാവരും കഴിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ച് ബഹളമുണ്ടാക്കുകയാണ് കേട്ടോ സച്ചി. ഇതേ സമയം ശ്രുതിയും സുധിയും അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇവനോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല ആൻറ്റി എന്ന് പറയുമ്പോൾ അത് കേട്ട് ദേഷ്യം വരികയാണ് കേട്ടോ രേവതിക്ക്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ശ്രുതി, ഇദ്ദേഹത്തെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലായിരുന്നെങ്കിൽ നിന്റെ ഭർത്താവ് ഒരു ബിസിനസ് ആരംഭിക്കുമായിരുന്നില്ല എന്ന് തക്ക മറുപടി ശ്രുതിക്ക് രേവതി കൊടുക്കുമ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര, എടി രേവതി, സംസാരിച്ചു നിൽക്കാതെ ശ്രുതി മോൾക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്, ഇവനെ കണ്ടിട്ടാണ് ഇവളുടെ ആട്ടം, ഇതൊക്കെ എവിടം വരെ പോകുമെന്ന് നോക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ശ്രുതിയെ കുത്തി നോവിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. തുടർന്ന് ശ്രുതി മോളെ, മോൾക്ക് എന്താ കഴിക്കാൻ വേണ്ടത്, എന്താന്ന് വെച്ചാൽ രേവതി അത് മോൾക്ക് ഉണ്ടാക്കി തരുമെന്ന് പറയുമ്പോൾ ശ്രുതിയാണെങ്കിൽ രേവതിയെ ദേഷ്യത്തിലൊന്ന് നോക്കിയതിന് ശേഷം എനിക്കിന്ന് വെജിറ്റബിൾ ബിരിയാണി മതി ആൻറ്റി എന്ന് പറയുമ്പോൾ നീ കേട്ടല്ലോ, വേഗം പോയി ശ്രുതി മോൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കുക എന്ന് ചന്ദ്ര പറയുമ്പോൾ അതിന് പച്ചക്കറിയൊന്നും ഈ വീട്ടിലിരിപ്പില്ല, പോയി വാങ്ങിക്കൊണ്ട് വരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ രേവതി. ഇത് കേൾക്കുന്ന ചന്ദ്ര അത് വാങ്ങിക്കൊണ്ടുവരാൻ ഇനി ഞാൻ നിന്നോട് പ്രത്യേകം പറയണോ എന്ന് ചന്ദ്ര പറയുമ്പോൾ അതും രേവതി മോള് തന്നെ വാങ്ങിക്കൊണ്ട് വരണോ ചന്ദ്ര എന്ന് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. ഇത് കേൾക്കുന്ന സച്ചിക്കാണെങ്കിൽ ശരിക്കും നിയന്ത്രണം വിടുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അത് തന്നെയാ അച്ഛൻ ഞാനും പറഞ്ഞത്, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ ലിസ്റ്റ് ഇങ്ങതാ എന്ന് സച്ചി പറയുമ്പോൾ എന്താ നിങ്ങൾ വാങ്ങിക്കൊണ്ട് വരാൻ പോവുകയാണോ എന്ന് രേവതി ചോദിക്കുന്നതും ഞാനെന്തിനു വാങ്ങിക്കൊണ്ട് വരണം, പാർലറേട്ടത്തേക്ക് ഇഷ്ടമുള്ളതല്ലേ ഇവിടെ ഉണ്ടാക്കുന്നത്, അപ്പോൾ അവളുടെ ഭർത്താവ് വാങ്ങിക്കൊണ്ട് വരട്ടെ. തുടർന്ന് എടാ ഓട്ടക്കാരാ, നീ തന്നെ പോയി വാങ്ങിച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി സുധിയുടെ നേരെ തിരിയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇത് കേൾക്കുന്ന സുധിയാണെങ്കിൽ എന്ത് ഞാൻ കടയിൽ പോയി പച്ചക്കറികളൊക്കെ വാങ്ങിക്കൊണ്ട് വരണമെന്നോ? കേട്ടില്ലേ അമ്മ ഇവനീ പറഞ്ഞത്, എനിക്ക് പച്ചക്കറി വാങ്ങാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് സുധി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിന്റെ ഭാര്യയല്ലേ വെജിറ്റബിൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞത്, അപ്പോൾ നീ തന്നെ പോയി വാങ്ങണമെന്ന് സച്ചി പറയുമ്പോൾ അവനെന്തിന് പോകണം, അവനതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് മറുപടി കൊടുക്കുകയാണ് ചന്ദ്ര. തുടർന്ന് രവീന്ദ്രൻ പറയുന്നത് സച്ചി പറഞ്ഞതാണ് ശരി, സുധി നീ തന്നെ പോയി വാങ്ങിക്കൊണ്ടുവാ എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുധി കടയിലേക്ക് പോകാൻ കാശ് ചോദിക്കുന്നതും നിന്റെ ഭാര്യ ഇതിന് പോലും നിനക്ക് കാശ് തരില്ലേടാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ സച്ചി. ശ്രുതിയാണെങ്കിൽ വേഗം തന്നെ ബാഗിൽ നിന്നും കാശെടുത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് സുധി പച്ചക്കറികളെല്ലാം വാങ്ങി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറികൾ കാണുന്നതും 4 പച്ചക്കറിയാണ് കേട്ടോ ആകെ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ബില്ല് 490 രൂപ കാണുന്നതും രേവതിയാണെങ്കിൽ അത്രയും കാശ് എന്തായാലും ആവില്ല എന്ന് രേവതി സച്ചിയോടായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് സച്ചി, എടാ നീ ഈ കാശിന് വേറെ എന്തെങ്കിലും വാങ്ങി കഴിച്ചോ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്, ആരാടാ 4 പച്ചക്കറിക്കും കൂടി 490 രൂപ വാങ്ങിയേ എന്നൊക്കെ ചന്ദ്രയും ചോദിക്കുന്നുണ്ട് കേട്ടോ സുധിയോടായിട്ട്. ഇതേ സമയം തന്നെ കടക്കാരൻ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇയാളെ കുറേ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതൊന്നും കേൾക്കാതെ ഇയാൾ വേഗം കാറും എടുത്തുകൊണ്ട് പോയി. 190 രൂപ തരേണ്ടതിന് പകരം 490 രൂപയാണ് ഇയാൾ തന്നത്. ഇതാ ബാക്കി കാശ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആ കാശും കൊടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. ഇത് കാണുന്ന സച്ചി, കണ്ടില്ലേ 4 ഡിഗ്രി വാങ്ങിച്ചിട്ട് എന്താ കാര്യം, ഒരു ചെറിയ കണക്ക് പോലും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുധിയെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. സുധിയോടാണെങ്കിലും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ സുധി ഇത്, എത്രയാണ് കാശ് എന്ന് ചോദിച്ച് സാധനങ്ങൾ വാങ്ങാൻ പോലും നിനക്ക് അറിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി സുധിയുടെ നേരെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ കണക്ക് പോലും അറിയാത്തവനാണോ വലിയൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നത്, എന്താടാ സുധി ഇതെന്ന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, ആ കടക്കാരൻ കാശ് തിരിച്ചു കൊണ്ട് തന്നില്ലായിരുന്നെങ്കിൽ 300 രൂപയും ഇവൻ കളഞ്ഞിട്ട് വന്നേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. തുടർന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്, അതൊക്കെ വിട്ടേക്ക് സച്ചി, നാളെ നിന്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്, അതുകൊണ്ട് നാളെ സദ്യ തന്നെ ഒരുക്കണം എന്ന് പറയുമ്പോൾ നാളെ എന്താ അച്ഛാ വിശേഷം? പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഓർമ്മ വന്നു, ഈ നിൽക്കുന്നവൻ കാശും എടുത്തുകൊണ്ട് ഓടിപ്പോയ ദിവസമല്ലേ എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് അത് മാത്രമാണോ സച്ചി നിനക്ക് ഓർമ്മ വന്നത്, മറ്റൊരു പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ് നാളെ എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ വേറെ എന്താ എന്ന് സച്ചി ആലോചിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ പുച്ഛിച്ച് ചിരിച്ച് നിൽക്കുകയാണ്. ശ്രുതിയും ഉണ്ട്. ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിൽ ഇദ്ദേഹത്തിന് അതൊന്നും അറിയില്ല അച്ഛാ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് മറുപടി കൊടുത്തുകൊണ്ട് രേവതി ദേഷ്യത്തോടെ അവിടെ നിന്നും പോവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവളെ എന്തിനാ അച്ഛാ ദേഷ്യപ്പെട്ട് പോയത്, എന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ കല്യാണം കഴിഞ്ഞ ദിവസമാണ് നാളെ, പോയി അവളെ സമാധാനപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ അയ്യോ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ പിന്നാലെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ശേഷം രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഏട്ടൻ ഓടിപ്പോയ ദിവസം മാത്രമാണോ നിങ്ങൾക്ക് ഓർമ്മ വന്നത്? നമ്മുടെ കല്യാണം കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഓർമ്മ വന്നില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അങ്ങനെയല്ല രേവതി, ഞാൻ അടുത്തത് അതാണ് പറയാൻ വന്നത്, പക്ഷേ അവൻ ഓടിപ്പോയത് പെട്ടെന്ന് ഓർമ്മ വന്നെന്ന് സച്ചി പറയുമ്പോൾ അപ്പം നിങ്ങൾക്ക് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ കാര്യമൊന്നും ഓർമ്മ വന്നില്ലേ എന്ന് രേവതി വീണ്ടും ചോദിക്കുമ്പോൾ പിണങ്ങല്ലേ രേവതി, അതൊക്കെ ഓർമ്മയുണ്ട്, നിൻ്റെ വീട്ടിൽ വന്ന് നിന്നെ പെണ്ണ് കണ്ട് നിശ്ചയമൊക്കെ നടത്തി കല്യാണം നടത്തിയിരുന്നുവെങ്കിൽ ഓർമ്മ വന്നേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. പക്ഷേ രേവതിയുടെ പിണക്കവും പരിഭവമൊക്കെ തീർത്തുകൊണ്ട് രേവതിക്ക് നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റും അതുപോലെ തന്നെ അവരൊരുമിച്ച് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷനൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെമ്പനീർ പൂവിൻ്റെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.